Hello, welcome to mom's routine. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ കുറച്ച് തിരക്കായിപ്പോയി. തിരക്കെന്ന് നമ്മൾ പുറത്തേക്ക് പോകേണ്ട കുറേ കാര്യങ്ങളുണ്ടായിരുന്നിട്ടാ. കുട്ടികളുടെ കാര്യങ്ങളായിട്ടും ഉമ്മാക്ക് സുഖമില്ലായിട്ടൊക്കെ ആയിട്ട് നമ്മൾ എന്നും പുറത്തേക്ക് പോകേണ്ട ഓരോരോ ആവശ്യങ്ങളുണ്ടായിരുന്നു. അതാണ് നമ്മൾക്ക് വീഡിയോസ് ചെയ്യാൻ വേണ്ടി പറ്റാഞ്ഞത്. ഇന്ന് ഞാൻ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നലെ അടുത്ത വീഡിയോസാണ് കേട്ടത്. അപ്പോൾ ഇന്നലത്തെ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ എന്നും നമ്മളിങ്ങനെ പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെ പണികളും കാര്യങ്ങളൊക്കെ എന്തായാലും ചെയ്തിട്ടേ പോകാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. നോർമലി നമ്മളൊരു ദിവസത്തിൽ എന്തെല്ലാം ചെയ്യുന്നുണ്ട് അതൊക്കെ എനിക്ക് ചെയ്തിട്ടേ പോകാൻ പറ്റുള്ളൂ. നമ്മളൊരു കല്യാണം ഉണ്ടെങ്കിൽ കൂടി അങ്ങനെ കേട്ടോ. കാരണം വീട്ടിൽ ഉമ്മയുള്ള കാരണം കൊണ്ട് ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കണം, നമ്മൾ വീട്ടിലത്തെ ജോലികൾ ചെയ്യണം, ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ എണീക്കും എന്നുള്ളതാട്ടോ. അത് എല്ലാ ദിവസവും നമ്മൾ ഒരേപോലെ തന്നെ ചെയ്തു പോകുന്നുണ്ട്. നേരത്തെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സമയമുള്ള പോലെ തോന്നലുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറെ ചുറ്റുപാടും കാര്യങ്ങളൊന്നുമില്ല, പുറത്ത് പോകാനില്ല, അങ്ങനെയുള്ള ദിവസങ്ങളാണെങ്കിൽ നമുക്കൊരു 8:30 സമയം അല്ലെങ്കിൽ ഒരു 9 മണീന്റെ മുന്നേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റും നേരത്തെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ കുഞ്ഞു മക്കളുള്ളവർക്കും അല്ലെങ്കിൽ നേരത്തെ പണി കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കണമെന്ന് തോന്നുന്നവർക്കൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഇനി തലേ ദിവസം ഇന്നലെ എടുത്ത വീഡിയോസാന്ന് പറഞ്ഞത്, അതിന്റെ മുന്നേ മിനിഞ്ഞാന്ന് ഞാൻ ചെയ്തു വെച്ച കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇനി കാണിക്കുന്നത്. അപ്പോൾ എന്റെ എല്ലാ വീഡിയോസിലും നിങ്ങൾ കാണുന്ന സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് അറിയാം, നമ്മളെല്ലതും പ്രിപ്പയർഡ് ചെയ്തിട്ടാണ് ഞാൻ വെക്കൽ. അപ്പോൾ തലേ ദിവസം നമുക്ക് വൈകുന്നേരമൊക്കെ കുറച്ച് സമയം കിട്ടുമല്ലോ, അല്ലെങ്കിൽ രാത്രി സമയം ഉണ്ടാവും. അങ്ങനെയുള്ള സമയത്ത് നമ്മളൊരു അരമണിക്കൂർ നമ്മൾക്ക് മെനക്കെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് ഒരുപാട് ജോലികൾ, ഒരുപാട് സമയങ്ങൾ നമുക്ക് ലാഭിക്കാൻ വേണ്ടി പറ്റും. ഞാൻ മീൻ എന്നും വൈകുന്നേരമാണ് കേട്ടോ വാങ്ങിക്കൽ. നല്ല ഫ്രഷ് മീൻ വൈകുന്നേരമാണ് കിട്ടൽ. അപ്പോൾ വൈകുന്നേരം തന്നെ എനിക്ക് കിട്ടേണ്ട ആവശ്യമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, രാവിലെ മീൻ നന്നാക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇതിനൊന്നും ഞാൻ നിൽക്കലില്ല. രാവിലെ മക്കൾക്ക് നേരത്തെ പോകണം. അപ്പോൾ വൈകുന്നേരം തന്നെ എല്ലാതും വെജിറ്റബിൾ ആണെങ്കിലും മീനാണെങ്കിലും ഒക്കെ കട്ട് ചെയ്തിട്ട് സെറ്റാക്കിയിട്ട് ഞാൻ വെക്കലുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ചെമ്മീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനത് നന്നാക്കി എടുക്കുകയാണ്. രാവിലെ ഈ ചെമ്മീനൊക്കെ തൊലിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയം വേണം. നമ്മൾ ഒറ്റയ്ക്ക് എല്ലാ പണികളും ചെയ്ത് തീർക്കേണ്ടവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്തു പോകണം. അല്ലെങ്കിൽ നമുക്ക് രാവിലെ സമയം കിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ രാവിലെ മുതൽ നമ്മൾ ഉച്ച വരെ കിച്ചണിൽ നിൽക്കേണ്ട ഒരു കാര്യം വരും. അത്രയും സമയം നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ തന്നെ സമയം പോവും. പിന്നെ അതിന്റെ ഇടയിൽ നമുക്ക് മക്കളെ പറഞ്ഞയക്കാണ്ടാവും, അല്ലെങ്കിൽ ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ അവരെ പറഞ്ഞയക്കാണ്ടാവും. അങ്ങനെ ഒരുപാട് ഒരുപാട് തിരക്ക് ഉള്ളൊരു സമയമാണ് രാവിലെ എന്നുള്ളത്. അപ്പോൾ രാവിലെയാണ് നമുക്ക് പെട്ടെന്ന് പണികൾ തീർക്കാണ്ടാവുക. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്കത്തെ കാര്യങ്ങൾ, അങ്ങനെ എല്ലതും ഈ ഒരു രാവിലത്തെ ഒരു സമയത്താണ് നമുക്ക് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ ആ ഒരു സമയം ഒരു മാജിക്കൽ ടൈമാണ് കേട്ടോ. ആ ഒരു സമയം നമ്മൾ എത്രത്തോളം നമ്മൾ ശ്രദ്ധിച്ചിട്ട് ചെയ്തിട്ടുണ്ടോ അത്രത്തോളമാണ് നമ്മളെ പണികൾ കുറക്കാൻ വേണ്ടി നമുക്ക് പറ്റുള്ളൂ. ചെമ്മീൻ നന്നായിട്ട് കഴുകിയതിൻ്റെ ശേഷം ഞാൻ വാർത്തതിൻ്റെ ശേഷം ഇതാ രണ്ട് പാത്രത്തിലാക്കിയിട്ട് വെക്കണം കേട്ടോ, രണ്ട് ബോക്സിലാക്കിയിട്ട്. ഇങ്ങനെ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ഇത് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നാളെ എനിക്ക് കുറച്ച് ആവശ്യമുണ്ട്. അപ്പോൾ അതിനായിട്ടുള്ളത് ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ കുറച്ച് ചെറുനാരങ്ങൻ്റെ ജ്യൂസും കൂടി ആക്കിയതിന് ശേഷം ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ചെമ്മീനൊന്നും കൂടി നന്നായിട്ട് ഇതൊക്കെ പിടിക്കും ചെയ്യും. രാവിലെ പെട്ടെന്നെടുത്ത് നമുക്ക് കുക്ക് ചെയ്യാനും വേണ്ടി പറ്റും. അപ്പോൾ എല്ലാ മീനുകളും ഞാനിങ്ങനെയൊക്കെ തന്നെ ചെയ്യലിട്ട് രാത്രി കഴുകിയിട്ട് വൃത്തിയാക്കിയതിൻ്റെ ശേഷം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. കട്ട് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബോക്സിൽ നിറയെ വെള്ളമാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ മീൻ. ഞാൻ അങ്ങനെ ചെയ്യലുണ്ട്. പിന്നെ അതാ അങ്ങനെ നമ്മൾ രണ്ട് ബോക്സിലാക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്ത് നമ്മൾ ചെയ്തെടുക്കുമ്പോഴും ആ സ്ഥലം ഉടനെ തന്നെ അങ്ങനെ ക്ലീനാക്കി പോകാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ. അത് നമ്മളെ കിച്ചൺ എപ്പോഴും നീറ്റായിരിക്കാനുള്ളൊരു കാര്യമാണത്. പിന്നെ ഞാൻ എന്താ ഇടയിൽ ഓരോ ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കുന്നുണ്ട്. നമ്മൾ സ്ത്രീകളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വെള്ളം എടുത്ത് കുടിക്കണം, നമ്മൾ ബോഡി നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണത്. പിന്നെ ഞാൻ എന്താ നമ്മളിനി ആവശ്യമുള്ളത് കുറച്ച് ചെറിയ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ആക്കിയെടുക്കാനുണ്ട്. അപ്പോൾ ഇത് എൻ്റെ അടുത്ത് കഴിഞ്ഞിരിക്കണം. അപ്പോൾ ഞാനൊന്ന് കുറച്ച് ആക്കിയെടുക്കാമെന്ന് കരുതിയതാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയതുണ്ട്. പക്ഷെ അങ്ങനെ നമ്മൾ മുഴുവനായിട്ടുള്ള വെളുത്തുള്ളി പിന്നെ ചെറിയ ഉള്ളി അതിന് ആവശ്യം അങ്ങനെ വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മാറ്റി വെക്കുന്നത്. പിന്നെ ചെറിയ ഉള്ളി ഞാൻ ഒരുപാട് എൻ്റെ കുക്കിങ്ങിലൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്നതാണ് ഈ ചെറിയ ഉള്ളി എന്നുള്ളത്. അപ്പോൾ തൊലി കളഞ്ഞിട്ട് ഞാൻ കുറച്ച് ആക്കി വെക്കലുണ്ട്. പിന്നെ നമുക്ക് ഇത് ഈസിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മക്കളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എപ്പോഴും TV കാണുമ്പോഴോ ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഒരു പാത്രത്തിലാക്കി ഞാൻ കൊണ്ടുപോയിട്ട് അങ്ങനെ വെക്കും കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ചിട്ട് അങ്ങനെ തൊലിക്കാൻ എല്ലാവരും കൂടി ആകുമ്പോൾ മക്കൾക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും, അങ്ങനെ തൊലിക്കലുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഒരുപാടാവും. അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് ഇത് തൊലിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ഒരു ടൈം എടുക്കും. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചെടുത്തിട്ട് തൊലിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില പുറത്തുനിന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ഊരിട്ട് ബോക്സിലാക്കി വെക്കാണ്. നമ്മളെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിലും ആ രാവിലത്തെ തിരക്കിൻ്റെ ഇടയിൽ പോയി പൊട്ടിക്കാൻ നല്ല മടിയാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ആക്കി വെച്ചാൽ മതി. വീട്ടിലുള്ളവരാണെങ്കിലും കുറച്ച് നമ്മൾ ഊരിട്ട് ഇതുപോലെ ബോക്സിലാക്കി വെക്കുക. അത് കഴിയുമ്പോൾ വീണ്ടും കൊണ്ടുവന്ന് പൊട്ടിച്ച് വെക്കുക. രാവിലത്തെ തിരക്കിൻ്റെ ഇടയിൽ എല്ലാത്തിനും നല്ല മടിയായിരിക്കും. മല്ലിയില കട്ട് ചെയ്ത് വെക്കുക, ഇതുപോലെ കറിവേപ്പില ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുക്കിങ് നല്ല ഈസി ആവും കേട്ടോ. കുക്കിങ്ങിന് സമയം പോകുന്ന കാര്യങ്ങൾ അടുക്കളയിൽ കൂടുതൽ സമയം പോകുന്നത് ഈ ഒരു കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്. കുറേ കട്ടിങ്ങിന്, കുറേ ഇത് വൃത്തിയാക്കാൻ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്കാണ് നമുക്ക് അടുക്കളയിൽ കൂടുതൽ സമയം പോകുന്നത്. നമ്മളെ പണി കഴിയാത്തതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ചെറിയ മക്കളുള്ളവരാണെങ്കിലും ജോലിക്ക് പോകുന്നവരാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ കിച്ചണിൽ നിന്ന് വേഗം പണി കഴിഞ്ഞിട്ട് പുറത്തിറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഇങ്ങനെ ചെയ്തു വെച്ചാൽ മതി.
എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കുഞ്ഞു മക്കളുള്ളവർ പണി പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ചെറിയ മക്കളുള്ളവർ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ മക്കൾ ഉറങ്ങണ ഒരു സമയമൊക്കെ ഉണ്ടാവുമല്ലോ, വൈകുന്നേരവും ഉച്ചക്കൊക്കെ. ആ ഒരു സമയത്ത് നമ്മൾ വേഗം നമ്മൾ രാവിലത്തെ ഇതുപോലെ ചെയ്ത് വെച്ചതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വേഗം കുക്ക് ചെയ്ത് നമുക്ക് എടുക്കാം. നമ്മളെ കുളിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം, ഫ്രീ ആയിട്ടിരിക്കാം. പിന്നെ ഉച്ചക്ക് ചോറിൻ്റെ പരിപാടിയൊക്കെ കഴിച്ചത് ചോറ് കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ മക്കൾ ഇതേപോലെ ഉറങ്ങുന്ന ഒരു സമയത്ത് ഇതുപോലെ ചെയ്ത് വെക്കട്ടെ പിറ്റേ ദിവസത്തേക്കുള്ളത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും പണി ഈസിയിൽ ആക്കിയെടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ ഇതൊക്കെ കട്ട് ചെയ്തിട്ട് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അതൊരു കുക്കാവേണ്ട ഒരു സമയം ആവശ്യം ഉണ്ടാവുള്ളൂ. നമ്മൾ പാത്രം വെക്കുക, ഓരോന്നോരോന്ന് ആക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അത് നല്ല ഈസിയാണ്. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട്. എനിക്ക് നാളെ ചെമ്മീൻ ഫ്രൈ ആക്കണം. പിന്നെ നമ്മൾ ഇത് എന്താ പറയുക, പടവലങ്ങ ഉപ്പേരിയാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. പിന്നെ പപ്പടം എന്തെങ്കിലും പൊരിക്കും, അത്രേ ഉള്ളൂ. ഒരുപാട് കൂട്ടാനും കാര്യങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കലില്ല. മക്കൾക്കും ഇവിടെ വീട്ടിലും ഉമ്മാക്കൊക്കെ ഇഷ്ടം എന്താണോ അതാണ് ഉണ്ടാക്കിയെടുക്കലുണ്ട്. ഒരുപാട് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ചോറ് കഴിക്കാൻ അത്യാവശ്യം എന്താണ് ഇഷ്ടമുള്ളത് അങ്ങനെയുള്ള ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ ഞാൻ ഉണ്ടാക്കുള്ളൂ. അതിനുള്ള സംഭവങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെക്കലുണ്ട്. ഇനി അതല്ല, നമ്മൾ കൂടുതൽ സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ അതിനുള്ള അതും ഞാൻ കട്ട് ചെയ്ത് വെക്കൽ തന്നെയാണ്. നമുക്ക് കുക്ക് ചെയ്യാൻ ഇങ്ങനെ നിൽക്കണ കാര്യമില്ല. ഈ ഒരു കട്ടിങ്ങിനും ക്ലീനിങ്ങിനും ഒക്കെയാണ് സമയം പോവുക. അപ്പോൾ പിന്നെ നമ്മൾ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുമ്പോൾ അത് വൃത്തിക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ. ഓരോരോ ഭാഗങ്ങളും നമ്മളിങ്ങനെ ചെയ്യണ സമയത്ത് ആ ഭാഗം അപ്പക്കപ്പം തന്നെ ക്ലീൻ ചെയ്ത് പോകാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ കൗണ്ടർ ടോപ്പിൽ അധികം ആക്കാതെ, അല്ലെങ്കിൽ താഴെ പണിയെടുക്കണതിൻ്റെ ഇടയിൽ കാണാമല്ലോ ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ഓരോരുത്തർ വീണത് കാണാം. അങ്ങനെ ഒന്നും ആക്കാതെ നമ്മൾ വൃത്തിക്ക് പണിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമുക്കൊരു കാൽക്കുലേഷൻ വേണം കേട്ടോ. നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം എന്നുള്ള ഒരു കാൽക്കുലേഷൻ നമുക്ക് വേണം. ഇത് ഫസ്റ്റ് ചെയ്യണം, ഇങ്ങനെയുള്ളത് കാര്യങ്ങൾ ആദ്യം ചെയ്യണം. കുക്കിംഗ് ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റിൻ്റെ ഉള്ളിൽ കുക്കിംഗ് ചെയ്യാൻ വേണ്ടി ഞാൻ എങ്ങനെ പ്രിപ്പയർഡ് ചെയ്ത് വെക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് മുൻകൂട്ടി കാണുക. എന്നിട്ട് അതിനനുസരിച്ചിട്ട് നമ്മൾ റെഡിയാക്കി വെക്കുക കേട്ടോ. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ നേരത്തെ എല്ലാ കുക്കിങ്ങും ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെ വീട് ക്ലീനൊക്കെ ചെയ്തിട്ട് നമുക്ക് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ജോലിക്ക് പോകുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. ജോലിക്ക് പോകുന്ന മിക്കവാറും ആളുകളും ഇങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യുക. ഒരു ജോലി കഴിഞ്ഞ് വന്ന് വൈകുന്നേരമോ അല്ലെങ്കിൽ രാത്രിയിലോ പിറ്റേ ദിവസത്തേക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കും. അല്ലാതെ അവർക്ക് ജോലിക്ക് പോകാൻ വേണ്ടി പറ്റില്ല കേട്ടോ. നമ്മൾ ജോലിക്ക് പോണ സ്ത്രീകൾ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് തന്നെയാണ് അവർ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളവർ ഈ രീതിക്കാണ് ചെയ്യുക. അപ്പോൾ നമുക്കും അതുപോലെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ജോലിയില്ലാത്ത സ്ത്രീകൾക്കും അതുപോലെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയങ്ങൾ നമുക്ക് കിട്ടും. നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമുക്ക് സമയം കിട്ടും. അല്ലെങ്കിൽ ഫ്രീ ആയിട്ടിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയൊക്കെ കുറേ സമയം കിട്ടും കേട്ടോ.
പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളതും നമ്മൾ തലേ ദിവസം ഒന്ന് കണക്കൂട്ടി വെക്കുക. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടിയാണ് ചെയ്യൽ സാധാരണയായിട്ട്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഉടനെ ഞാൻ നമ്മൾ ചോറിനുള്ള വെള്ളം അടുപ്പിൽ വെക്കും. അതാണ് ഞാൻ ഫസ്റ്റ് ചെയ്യണ ഒരു പരിപാടി കേട്ടോ. എന്നിട്ട് ആ വെള്ളം തിളക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ഞാൻ മാറ്റിയിട്ട് ഇങ്ങനെ കുടിക്കാനുള്ള വെള്ളം മാറ്റി വെക്കും. എന്നിട്ട് നമ്മൾ അരി കഴുകിയിടും. അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് ചെയ്യണ ഒരു പരിപാടി. ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും ഉഴുന്നും അരിയൊക്കെ വെച്ചിട്ട് അരച്ചിട്ടാണ് മിക്കവാറും ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കുക. അപ്പോൾ തലേ ദിവസം ഞാൻ ഉണ്ടാക്കി വെച്ചതൊക്കെ ഞാൻ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ തലേ ദിവസമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് രാവിലെ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 5 മണി ഒരു 4:30 ഒക്കെ ആ ഒരു സമയത്ത് എണീക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 8 മണി 8:30 ഉള്ളിലൊക്കെ എല്ലാ പണികളും തീർക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നേരത്തെ ഒരുപാട് സമയമുണ്ട്, അത് നമ്മൾ അറിയണില്ല. ഇനി ഞാനിതാ പുറത്തേക്ക് ഇത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു ചപ്പാത്തിയാണ് കേട്ടോ ഇത്. അതാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ചപ്പാത്തി ഞാനിങ്ങനെ പരത്തിയിട്ട് 2 ദിവസത്തിനൊക്കെ ആക്കി വെക്കലുണ്ട്. ഇപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ച് ഏതായാലും നമ്മൾ കൗണ്ടർ ടോപ്പിൽ പൊടിയാവും, പിന്നെ ചപ്പാത്തി മാവ് കുഴക്കണം, അങ്ങനെയൊക്കെ ആകുമ്പോൾ എനിക്ക് അത് കുറച്ചൊരു മടിയുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഞാനിങ്ങനെ ചപ്പാത്തി പരത്തിയതിൻ്റെ ശേഷം ഒരു 2 ദിവസത്തിനുള്ളൊക്കെ ഒരു ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. നന്നായിട്ട് പൊള്ളച്ചിട്ട് തന്നെ നല്ല അടിപൊളി ചപ്പാത്തി ആയി കിട്ടും. അപ്പോൾ എനിക്കിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതുണ്ടായിരുന്നു 2 ദിവസത്തിൽ കൂടുതൽ ഞാൻ ഫ്രിഡ്ജിൽ വെക്കലില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ചപ്പാത്തി ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. രാവിലെ എണീറ്റ ഉടനെ നമ്മളെ പ്രഭാത കാര്യങ്ങൾ, നിസ്കാരം, പിന്നെ നമുക്ക് ഖുർആനോ ഓതാനോ സമയമുണ്ടെങ്കിൽ കുറച്ച് നേരം ഓതണ ഏറ്റവും നല്ല കാര്യമാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് നമ്മൾ അതിനായിട്ട് മാറ്റി വെച്ചാൽ ഏറ്റവും നല്ലതാണ്. നമുക്കൊരു പോസിറ്റിവിറ്റി എന്തായാലും കിട്ടും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾക്ക് എക്സസൈസ്, യോഗ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അത് ചെയ്യുക. വീട്ടിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒരു 5 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. ശരീരം ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ നമ്മൾ. എന്നിട്ട് നമ്മൾ കിച്ചണിൽ കയറുക. അങ്ങനെ കിച്ചണിൽ കയറിയതിൻ്റെ ശേഷം ഞാൻ ഫസ്റ്റ് നമ്മൾ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ നമ്മൾ എന്തൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ആ സാധനമൊക്കെ പുറത്ത് കൊടുന്ന് വെക്കട്ടെ. നമ്മൾ തണുപ്പ് വിട്ടതിന് ശേഷം കുക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമ്മൾ കുക്കിങ്ങിൽ ഒരു പ്രശ്നം വരില്ല. ഫ്രിഡ്ജിൽ വെച്ച സാധനങ്ങൾ യൂസ് ചെയ്യരുതെന്ന് പറയുമ്പോൾ നമ്മൾ അത് തണുത്ത സാധനങ്ങൾ കൊടുന്നിട്ട് പെട്ടെന്ന് നമ്മൾ ചൂടാക്കിയിട്ട് കഴിക്കരുത്. അത് ഭയങ്കര ബുദ്ധിമുട്ട് വരുത്തുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ എണീറ്റ ഉടനെ അങ്ങനെ ഫ്രിഡ്ജിൽ എന്തെങ്കിലും കട്ട് ചെയ്തിട്ടോ മീനോ എന്തായാലും നമ്മൾ അത് രാവിലെ എണീറ്റ ഉടനെ തന്നെ നമുക്കത് പുറത്ത് കൊടുന്നിട്ട് വെക്കട്ടെ. അതിൻ്റെ തണുപ്പും കാര്യങ്ങളൊക്കെ വിട്ടതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാൻ ചോറിന് വെള്ളം വെച്ച് അതൊക്കെ തിളക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ടൈം വൈകുമെന്ന് കരുതുന്നതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അത് ചോറവിടെ ആവണുണ്ട്. പിന്നെ ചപ്പാത്തി ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഉപ്പേരിക്കുള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെമ്മീൻ നമ്മൾ പുറത്ത് കൊടുന്ന് വെച്ചിട്ടുണ്ടായി. ഇതൊക്കെ തണുപ്പ് വിട്ടതിന് ശേഷമാണ് ഞാൻ കുക്ക് ചെയ്യണത്. പിന്നെ നമ്മൾ ചെമ്മീൻ അവിടെ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഇന്ന് ചെമ്മീൻ ഇങ്ങനെ റോസ്റ്റ് പോലെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇന്ന് ചപ്പാത്തിക്കും അതിൽ നിന്ന് കുറച്ചെടുത്ത് കഴിക്കും. പിന്നെ ഉച്ചക്ക് ലഞ്ചിനും അത് തന്നെയാണ് കേട്ടോ ഇന്ന് ചെയ്യണത്.
എനിക്കിന്ന് പുറത്ത് പോകാനുള്ളൊരു കാര്യങ്ങളുണ്ട് കേട്ടോ. മോളായിട്ട് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. പിന്നെ അവൾക്ക് ടൂർ പോകുമ്പോൾ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളായിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിനും ഉച്ചക്കും കൂടിയിട്ട് ഒറ്റക്കറിയാണ് റെഡിയാക്കുന്നത്. അങ്ങനെ നമുക്ക് പുറത്ത് പോകാനുണ്ട് അല്ലെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ കേൾക്കാന്നുണ്ടെങ്കിൽ രാവിലെ ഒറ്റക്കറിമേൽ ഒതുക്കുകയാണ് നല്ലത് കേട്ടോ. അല്ലെങ്കിൽ മീനായിട്ട് ഞാൻ കറി വെക്കലുണ്ട്, മീൻ മുളക് കറി എന്തെങ്കിലും ആക്കി വെക്കലുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ നീർദോശ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് കാര്യങ്ങൾ കേൾക്കലുണ്ട്. നമുക്ക് എന്താണോ ഈസി ആയിട്ടുള്ളത് അത് ചെയ്യുക. ഇനി നമുക്ക് ഒരുപാട് സമയമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാക്കുക. അതൊക്കെ ഓരോരോ സമയത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. നമ്മൾ പുറത്ത് പോകണം, അങ്ങനെ ധൃതി ഉണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് പണി തീർക്കണം എന്ന് കരുതുമ്പോൾ ഇങ്ങനെ ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിലും എല്ലതും കട്ട് ചെയ്ത് വെച്ചാൽ ഈസി തന്നെ കേട്ടോ. നമ്മൾ എല്ലതും ഒരുമിച്ചുണ്ട് കുക്ക് ചെയ്താൽ മതി. അതുപോലുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതും അതിനുള്ളൊരു കറി ഉണ്ടാക്കാം, നമുക്ക് ഉച്ചയ്ക്കുള്ള കറി ഉണ്ടാക്കാം, എല്ലതും ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ എല്ലതും സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുക്ക് ചെയ്യാനും ഭയങ്കര ഈസിയാണ്. നമ്മൾ കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ഇങ്ങനെ കട്ടിങ്ങും കാര്യമൊന്നും ചെയ്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കിച്ചൺ ഒന്നാകെ പരന്നും കിടക്കും കേട്ടോ. നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി എടുക്കുമ്പോൾ കൗണ്ടർ ടോപ്പ് ഒന്നാകെ നിറയെ പാത്രങ്ങൾ കൂടുതൽ വരും. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വരും കേട്ടോ. നമ്മൾ പാത്രങ്ങൾ കുറച്ചിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ ഇതുപോലെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ തലേ ദിവസം കഴിഞ്ഞ് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നമ്മൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ബോക്സുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. നമ്മൾ ഒന്ന് ജസ്റ്റ് വെള്ളം കൊണ്ട് കഴുകിയാൽ തന്നെ വൃത്തിയായി കിട്ടും നമ്മൾ ഈ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബോക്സുകൾ. അപ്പോൾ അത്തരം പാത്രങ്ങൾ മാത്രമേ പിന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. എനിക്ക് അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഈ കുക്കിങ്ങിൻ്റെ ഇടയിൽ തന്നെ ഞാൻ അങ്ങോട്ട് പാത്രം കഴുകണ പരിപാടിയും കഴിക്കലുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് പിന്നെ കട്ടിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നമുക്ക് പിന്നെ ഇതിങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ വേവണ ഓരോന്ന് ഓരോന്ന് ഉള്ളിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് വാടുന്ന സമയം കൊണ്ട് നമ്മൾ ആ പാത്രങ്ങളൊക്കെ കണ്ട് കഴുകി വെക്കും. അങ്ങനെയാണ് ചെയ്യല്. അപ്പോൾ എൻ്റെ കിച്ചണിലത്തെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ കിച്ചൺ ഒന്ന് തുടച്ചിട്ടിട്ട് നമ്മൾ വൃത്തിയാക്കിയതിൻ്റെ ശേഷം ഞാനിതാ ഇനി തുണിയൊക്കെ വിരിക്കാൻ വേണ്ടി വന്നതാണ്. തുണി ഞാൻ രാത്രി അലക്കി വെക്കലുണ്ട്, ഡ്രൈ ആക്കി വെക്കും. എന്നിട്ട് നമ്മൾ രാവിലെ എടുത്തിട്ട് ഇടലുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ രാവിലെ എണീറ്റ ഉടനെ നമ്മൾ ഇങ്ങനെ കുക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഞാൻ മെഷീനിൽ തുണി ഇടലുണ്ട്. അപ്പോഴും നമുക്ക് ഈസിയാണ് കേട്ടോ. ഈ രണ്ട് രീതിക്ക് ചെയ്താലും രാവിലെ തന്നെ ഇതുപോലെ അലക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യണതിൻ്റെ സമയം കൊണ്ട് അലക്കലും ഒരുമിച്ച് കഴിയും. നമുക്ക് അടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു സാഹചര്യത്തിൽ നമ്മൾ മെഷീനും കാര്യങ്ങളൊക്കെ ഇടുക. ഞാൻ സ്റ്റോർ റൂമിലാണ് ഇട്ടിട്ടുള്ളത്. അത് കാരണം കൊണ്ട് എനിക്ക് പെട്ടെന്ന് ഈ കുക്കിങ്ങിൻ്റെ ഇടയിൽ ഈ കാര്യം ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റും.
മോള് ക്ലാസ്സിന് പോയിട്ടുണ്ട്. അവൾ രാവിലെ ഇപ്പോൾ ഒരു സമയം ഒരു 7:30 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 7 മണീൻ്റെ മുന്നേ അവൾ പോവും. അവൾ ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് ആ സമയത്താണ്ട് റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അവൾക്ക് കൊണ്ടുപോകാനുള്ളതും മോൾക്ക് ക്ലാസ്സിന് ഒരു ഫുഡ് കൊണ്ടുപോകലുണ്ട്. അപ്പോൾ അതും ഒക്കെ സെറ്റാവും ആ സമയമാകുമ്പോഴേക്കും. അങ്ങനെ അവൾ പോയിട്ടുണ്ട്. ഇനി മോൻക്ക് 8:30-ക്കാണ്. ആ സമയമാകുമ്പോഴേക്കും എൻ്റെ ക്ലീനിങ്ങും ഞാൻ തീർക്കലുണ്ട്. പിന്നെ നമ്മളിതാ ഇനി ബ്രഷ് എടുത്തുകാണ്ട് വന്നിട്ട് ഒന്ന് അടിച്ച് വാരിയിട്ടാണ് ഇനി ചെയ്യണത്. അപ്പോൾ നമ്മളെ വീട് നല്ല വൃത്തിക്ക് ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തുടച്ചിട്ടില്ലെങ്കിലും വിഷയമൊന്നുമില്ല കേട്ടോ. നമ്മൾ നന്നാക്കി ഒതുക്കി വെച്ചിട്ട് വീടൊന്ന് വൃത്തിയാക്കിയിട്ട് അടിച്ചു വാരിയിട്ടാൽ തന്നെ നമ്മളെ വീട് കാണാൻ നല്ല വൃത്തിയാണ്. ഇനി വീട്ടിൽ ആരെങ്കിലും പെട്ടെന്ന് കയറി വന്നാലും പ്രശ്നമില്ല. നമ്മൾ എല്ലാ സാധനങ്ങളും ഒതുക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു സാധനം എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്തോടെ തന്നെ വെക്കാൻ വേണ്ടി ഇപ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളെ വീടിൻ്റെ ഉള്ളിൽ ഒരു സാധനം പരന്ന് കിടക്കില്ല. നന്നായി അടക്കി ഒതുക്കി നമ്മൾ വെച്ചിട്ട് അടിച്ചു വാരിയിട്ട് കഴിഞ്ഞാൽ വീട് നല്ല നീറ്റായിരിക്കും എപ്പോഴും കാണാൻ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കിടക്കണതിൻ്റെ മുന്നേ ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് നോക്കട്ടെ, എങ്ങനെയൊക്കെയാണ് കിടക്കണത്, എവിടെയൊക്കെ ഏതൊക്കെ രീതിക്കാണ് കിടക്കണത് എന്നുള്ളതൊക്കെ നോക്കുക. ചിലപ്പോൾ മക്കൾ പഠിച്ചിട്ട് ബുക്കുകൾ കുറേ പരന്നെടുക്കുന്നുണ്ടാവില്ലേ, ബാക്കിയുള്ളത് അവർ എടുത്ത് വെച്ചിട്ടുണ്ടാവില്ല. ടൈം ടേബിളും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് മക്കളെ കൊണ്ട് തന്നെ ആ ബുക്കും കാര്യങ്ങളും അതിൻ്റേതായ ഷെൽഫിൽ വെച്ചിട്ട് വൃത്തിക്ക് വെക്കാൻ വേണ്ടി അവരെ പഠിപ്പിക്കുക നമ്മൾ. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി കിച്ചണൊക്കെ ക്ലീൻ ആക്കിയിട്ടായിരിക്കും നമ്മൾ രാത്രി കിടക്കല്ലേ. പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ രാവിലെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇതുപോലെ അടിച്ചു വാരിയിട്ടാൽ മതി. ഇങ്ങനെ ഇനി എന്തെങ്കിലും ബാക്കി പരന്ന് കിടക്കേണ്ടത് അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ടേബിളും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് ജസ്റ്റ് ഇതുപോലെ അടിച്ചു വാരിയിട്ടാൽ തന്നെ വീട് നല്ല വൃത്തിക്കിരിക്കും. വീട് എപ്പോഴും വൃത്തിക്കിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്നുള്ളത്, നമ്മൾ വേസ്റ്റും കാര്യങ്ങളൊക്കെ എപ്പോഴും പുറത്ത് കൊണ്ടിടാൻ വേണ്ടി ശ്രദ്ധിക്കട്ടോ. ഫുഡ് വേസ്റ്റ് ആയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേസ്റ്റിൻ്റെ ബാസ്ക്കറ്റിൽ നമ്മൾ വേസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് പുറത്ത് കൊണ്ട് കളയാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിനുള്ളിൽ ബാഡ് സ്മെല്ല് അല്ലെങ്കിൽ ഈച്ച, പ്രാണി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വീട് എപ്പോഴും നല്ല വൃത്തിക്കിരിക്കും, നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. വാഷ് ബേസിന് ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് കഴുകൽ. നമ്മൾ രാത്രി ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ടിട്ടതിൻ്റെ ശേഷമാണ് നമ്മൾ കിടക്കൽ കേട്ടോ. പിന്നെ രാവിലെ ഇത് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഒന്നും കൂടി ഒന്ന് ക്ലീൻ ആക്കിയിടും. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കും. ക്ലീനിങ്ങിൻ്റെ അങ്ങനെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ മോനെ സ്കൂൾക്ക് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ സമയം 8:30 ആയിട്ടുണ്ട്. അവൻ്റെ കൂടെ ഞാനും അങ്ങനെ പോകലുണ്ട് കേട്ടോ. എനിക്ക് ഒരു അര കിലോമീറ്റർ വേണം നമ്മൾ മെയിൻ റോഡുമൊക്കെ. വലിയ ബസ്സായ കാരണം കൊണ്ട് നമ്മൾ പോക്കറ്റ് റോഡാണ് അങ്ങോട്ട് എത്തില്ല. അങ്ങനെ നമ്മൾ അങ്ങോട്ട് മെയിൻ റോട്ടുമൊക്കെ ആക്കി കൊടുക്കും. അപ്പോൾ അവൻ്റെ കൂടെ ഞാനും പോകും. എനിക്കതൊരു നടക്കാനുള്ളൊരു സമയം കൂടിയാണ്.
രാവിലത്തെ ഇളം വെയിൽ കൊണ്ടിട്ട് നമ്മൾ ആ സമയത്ത് നടക്കുന്നത് നല്ലതാണ്. വിറ്റാമിൻ ഡി കുറവുള്ളവർക്കൊക്കെ അത് ശരിയാവാനൊക്കെ അങ്ങനെ ഒരു സമയത്ത് നടക്കണം. ചെറിയൊരു ആ ഒരു ഇളം വെയിലുണ്ടല്ലോ, അത് കൊള്ളണത് നല്ലതാണ്. പിന്നെ അങ്ങനെ മോനാക്കിയാണ്ട് നേരെ നമ്മൾ മുറ്റത്ത് കുറച്ച് ഇലകളൊക്കെ കിടക്കുന്നുണ്ട്, അതൊക്കെ പെറുക്കിയാണ്ട് കളയാണ്. മുറ്റം ഞാൻ അടിക്കാറില്ല. മുറ്റം അടിക്കൽ ഒരു ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഞാൻ അടിക്കലുട്ടോ. മുറ്റത്ത് ഇങ്ങനെ ഇലകൾ കിടക്കുമ്പോൾ ഈ മെറ്റലിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് കളയാനാണ് എനിക്ക് ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി ഞാൻ നനക്കാനും കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പുറത്ത് പോകാനുള്ള കാരണം കൊണ്ട് പിന്നെ വൈകുന്നേരം ആവട്ടെ എത്താൻ, അപ്പോൾ നനക്കൽ നടക്കില്ല. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്നും ചെയ്യണ കാര്യങ്ങളൊക്കെ എന്നും ചെയ്ത് വെച്ചിട്ട് തന്നെ നമുക്ക് പോകാൻ വേണ്ടി പറ്റും. ഈ രീതിക്ക് നമ്മൾ പണികളൊക്കെ ഒന്ന് കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളൊന്ന് ശ്രമിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനും പിന്നെ ഒരു ഞാൻ പറഞ്ഞല്ലോ ഒരു കാൽക്കുലേഷൻ വേണം. ഇന്ന സമയത്ത് ഈ ജോലികൾ ഞാൻ ചെയ്യും എന്നുള്ളൊരു ഇത് വേണം. നമ്മളെ മടിയെ മാറ്റി വെക്കണം. പിന്നെ നമ്മളെ മടി ആക്കിയെടുക്കണ ഒരു സംഭവം എന്നുള്ളത് നമ്മളെ മൊബൈൽ ഫോൺ തന്നെയാണല്ലേ. നമ്മളെ പണികൾ കഴിയുന്നവരെ മൊബൈൽ ഫോൺ നമ്മളങ്ങനെ നീക്കി വെക്കട്ടാ. അത് നമ്മളെ കൈ പെട്ടെന്ന് കിട്ടാത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുക. അങ്ങനെ എന്നിട്ട് നമ്മൾ മൊബൈൽ ഫോണിനോട് നമ്മളതെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സമയം പോണത് അറിയില്ല. അപ്പോൾ നമ്മളെ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനിനി പോവുകയാണ്. കുളി കാര്യങ്ങളൊക്കെ ഞാൻ എണീറ്റ ഉടനെ കുളിക്കലുണ്ട്. അത് ഞാൻ വീഡിയോസിൽ പറയുന്നുണ്ട്. ജലദോഷത്തിൻ്റെ ഒരു പ്രശ്നമുള്ള കാരണം കൊണ്ട് രാവിലെ നേരത്തെ കുളിക്കണം, അല്ലെങ്കിൽ വൈകിട്ടേ കുളിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഒരു ഉച്ചേൻ്റെ ടൈമിൽ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ജലദോഷവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഞാൻ എണീറ്റ ഉടനെ അങ്ങോട്ട് കുളിക്കലാണ്. അപ്പോൾ നമുക്ക് നല്ല ഫ്രഷ് ആവും കേട്ടോ. നമുക്ക് അങ്ങോട്ട് എന്താ പറയുക, നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അങ്ങനെ ഞങ്ങൾ പോയി. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് പുറത്തുനിന്ന് കഴിക്കല്ലാതെ മാർഗ്ഗമില്ല കേട്ടോ. വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഉണ്ടാക്കിയിട്ട് നമ്മൾ വൈകുന്നേരം എല്ലാം കഴിഞ്ഞ് ടയേർഡായിട്ട് പോയി കഴിഞ്ഞാൽ ഇനി രാത്രി ഒന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കൂല. അതാണ് നമ്മൾ എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഇറങ്ങണത്. അപ്പോൾ ഇതുപോലെ ഒരു അരമണിക്കൂറൊക്കെ നമ്മൾ ഇങ്ങനെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അരമണിക്കൂർ കൊണ്ട് തന്നെ എല്ലാ ജോലികളും ചെയ്ത് തീർക്കാൻ വേണ്ടി പറ്റും. എന്നിട്ട് നമുക്ക് പോകാനുള്ളിടത്തേക്ക് പോവാം. അല്ലെങ്കിൽ വെറുതെ ഫ്രീ ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യാം. വീട്ടിൽ നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു മോൾക്ക് കൊണ്ടുപോകാനുള്ളത്. അങ്ങനെ അതൊക്കെ ഒന്ന് നോക്കി വന്ന് വരുമ്പോൾ കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സാധനങ്ങൾ കൊണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു ബോക്സിലാക്കി വെക്കും കേട്ടോ. ഇതുപോലൊരു പാത്രത്തിലാക്കി വെക്കും, വലിയൊരു പാത്രത്തിൽ അടപ്പുള്ള, അല്ലെങ്കിൽ ബക്കറ്റ് അങ്ങനെ എന്തെങ്കിലും ആക്കിയിട്ട് അടപ്പുള്ളൊരു പാത്രത്തിലാക്കി വെക്കും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് സൗകര്യത്തിനനുസരിച്ചിട്ട് ആക്കിയെടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാ ഞാൻ ആ കൊടുന്ന് വെക്കുമ്പോൾ കരുതും, അങ്ങനെ വെക്കും. ചില സമയത്ത് ഒരു ഫോണോ കാര്യം ആരെങ്കിലും വിളിക്കുക അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് വെക്കാൻ പറ്റിക്കോളണമെന്നില്ല. അപ്പോൾ ആ കൊടുന്ന ഉടനെ തന്നെ നമ്മൾ ആ കവറും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലൊരു പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒഴിവിനനുസരിച്ച് നമുക്ക് ആക്കി വെക്കാമല്ലോ, മാറ്റി വെക്കാം, ബോക്സിലൊക്കെ ആക്കി വെക്കാം.
അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സമയമുണ്ടെങ്കിൽ ആ ഉടനെ തന്നെ അതുകൊണ്ട് ആക്കി വെക്കുകയാണ് നല്ലത്. അപ്പോൾ ഞാൻ ഇനി ഒക്കെ എല്ലാ കണ്ടെയ്നേഴ്സിലും ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ എല്ലാ ബോട്ടിൽസും അല്ലെങ്കിൽ കണ്ടെയ്നേഴ്സൊക്കെ നമ്മൾ ഫില്ലാക്കിയിട്ട് രാത്രി തന്നെ വെക്കണം. അപ്പോഴാണ് നമുക്ക് രാവിലെ ഒന്ന് പണിയെടുക്കുന്ന സമയത്ത് വേഗം വേഗം ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അല്ല ഇതിലൊന്നും കാലിയായിട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമ്മളിത് അതിൽ നിറക്കാൻ വേണ്ടി നിൽക്കണമല്ലേ, ഫില്ല് ചെയ്യാൻ വേണ്ടി നിൽക്കണം. അതൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ, ഓയിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് രാത്രി ഒന്ന് ചെക്ക് ചെയ്യട്ടാ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ രാവിലത്തെ ഒരു സമയം എന്നുള്ളത് നല്ല നമുക്ക് യൂസ്ഫുള്ളാക്കി എടുക്കാൻ വേണ്ടി പറ്റും. പെട്ടെന്ന് എല്ലതും റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ്സ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും thanks for watching.